ഇന്നലെ ഞായറാഴ്ച അവധി ദിവസം രാത്രി വളരെ ദുഃഖാർത്ഥമായൊരു വാർത്തയാണ് എത്തിയത്. കൊർഫക്കാനിൽ നിന്ന് അജ്മാനിലെ തങ്ങളുടെ ഹെഡ് ക്വാർട്ടേഴ്സ് കാണാൻ വേണ്ടി വന്ന ഒരു കമ്പനിയിലെ ജീവനക്കാർ, കൂടുതലും ഇന്ത്യക്കാരാണ്. അവർ തിരിച്ച് രാത്രി ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് കമ്പനിയും കണ്ട് അവരുടെ ബസ്സിൽ രാത്രി 8 മണിക്ക് ശേഷം കൊർഫക്കാനിലേക്ക് തിരിച്ച് പുറപ്പെട്ടതാണ്. പക്ഷെ പാതിരാത്രിയോടുകൂടി അറിയുന്നത് ഈ ബസ് അപകടത്തിൽപ്പെട്ടു. അതായത് അതിന് ബ്രേക്ക് നഷ്ടപ്പെട്ടു, ഡ്രൈവർക്ക് കൺട്രോൾ നഷ്ടപ്പെട്ടു, ഒരു തിരിഞ്ഞ് കറങ്ങി മറിഞ്ഞ് വാഹനം അപകടത്തിൽപ്പെട്ട് വീണിട്ട് 9 പേർ മരിച്ചുവെന്നാണ് രാവിലെ വിവരം കിട്ടുന്നത്. 73 പേർക്ക് പരിക്ക് പറ്റിയെന്നും നല്ല ക്രൗഡഡായിട്ടുള്ള ഒരു ബസ്സായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഏതായാലും ഈ ഇഞ്ചുറി കൊണ്ട് ഇപ്പോൾ നിൽക്കുന്ന ആളുകൾ തന്നെ ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയിലും ശാരീരികാവസ്ഥയിലുമാണ്. അവർക്ക് തലേ രാത്രി നടന്ന സംഭവങ്ങൾ ഓർക്കാൻ കൂടി പ്രയാസമുള്ള തരത്തിലേക്ക് അവരുടെ മാനസികാവസ്ഥ മാറിയിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകളൊക്കെ പറയുന്നത്. ഏതായാലും ആ കുടുംബങ്ങളോട് എങ്ങനെ എന്ത് പറയണമെന്ന് ഞങ്ങൾക്കറിയില്ല. പരുക്ക് പറ്റി കിടക്കുന്നവർ, അതിൽ വന്നിരിക്കുന്ന റിപ്പോർട്ടനുസരിച്ച് വളരെ മാരകമായ പരുക്ക് പറ്റിയ ആളുകളുമുണ്ട്, വളരെ മൈനറായിട്ടുള്ള പരുക്ക് മാത്രം പറ്റിയവരുമുണ്ട്. ഏതായാലും ഒരു വാദി വിഷി എന്ന് പറയുന്ന സ്ഥലത്ത്, അതായത് ഖോർഫക്കാനിലേക്ക് പോയിട്ടുള്ളവർക്കറിയാം, സിറ്റി എൻട്രി ചെയ്യുന്ന ആ സ്ഥലത്താണ് ഈ വാദി വിഷി സ്ക്വയർ. അങ്ങോട്ട് വാഹനം പ്രവേശിക്കുന്ന ആ ഘട്ടത്തിൽ വെച്ചാണ് അപകടമുണ്ടായിരിക്കുന്നത്. ഈ മരിച്ചുപോയ ആളുകളുടെ കുടുംബങ്ങൾ എത്രയും വേഗം ഇതുമായി താതാത്മ്യം പ്രാപിച്ചുകൊണ്ട് അതിനെ ഉൾക്കൊള്ളാൻ തക്ക ശേഷിയിലേക്ക് എത്തട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. അതുപോലെ പരുക്ക് പറ്റി കഴിയുന്നവർ, ആശുപത്രിയിൽ വളരെ മാനസികാവസ്ഥ തകർന്നു കിടക്കുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ ജീവിതത്തിലേക്ക്, അതിൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് വളരെ പെട്ടെന്ന് വരാനുള്ളൊരു ശേഷി ഉണ്ടാകട്ടെ എന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇനി പറയാൻ പോകുന്നത് ബ്രസീലിൽ നിന്ന് Dubai വഴി മലേഷ്യയിലേക്ക് പുറപ്പെട്ട ഒരാളുടെ കഥയാണെങ്കിലും എല്ലാവർക്കും എപ്പോഴും ബാധകമാവുന്നൊരു വിഷയമായത് മാറും. ബ്രസീലിൽ നിന്ന് ഒരാളൊരു പൊതി കൊടുത്തിട്ട് പറഞ്ഞു, Dubai വഴി ഏതായാലും മലേഷ്യ പോവുകയല്ലേ, മലേഷ്യയിൽ ഈ പൊതി കൊടുക്കണം, കാരണം വളരെ വിലപിടിച്ച സാധനമാണ്, ഞങ്ങളല്ലാതെ അയച്ച ഒരുപാട് ടാക്സ് കൊടുക്കേണ്ടി വരും, $500 നിങ്ങൾക്ക് തരാം ഇത് കൊണ്ടുപോകുന്നതിനെന്ന് പറഞ്ഞൊരു 4-5 കിലോ തോന്നിപ്പിക്കുന്ന സാധനം കൊടുത്തു. ഇദ്ദേഹം Dubai വന്നപ്പോൾ ഇതിനകത്തിരിക്കുന്ന സാധനം എന്തോ ഉണ്ടല്ലോ, ട്രാൻസിറ്റ് ആണെങ്കിൽ പോലും ആ ഒരു ഭീതി ഈ ബ്രസീലിയൻ യാത്രക്കാരനുണ്ടായി. കസ്റ്റംസ് കണ്ടു, പിടിച്ചു, പരിശോധിച്ചപ്പോഴാണ് അറിയുന്നത് അത് മയക്കുമരുന്നാണ്, കൊക്കൈനാണ്, 4 കിലോഗ്രാമിലധികമുണ്ട്. അപ്പോൾ ഇങ്ങനെ ടാക്സ് കൊടുക്കാതെ കൊണ്ടുപോകാൻ വേണ്ടി ഒരാൾ തന്നതാണ് മലേഷ്യ കൊടുക്കാൻ വേണ്ടി എന്നൊക്കെ പറഞ്ഞെങ്കിലും ഇതൊക്കെ അറിഞ്ഞു വെച്ചിട്ട് കുറ്റകൃത്യം ചെയ്യാൻ പുറപ്പെടുന്ന ആളുകളെ മാതൃകാപരമായി ശിക്ഷിക്കും എന്നുള്ള നിയമവ്യവസ്ഥ ഉള്ളപ്പോൾ 25 വർഷത്തേക്കാണ് ജീവപര്യന്തം Dubai പറയുന്ന 25 വർഷമാണ്. 25 വർഷത്തേക്ക് ജയിൽ ശിക്ഷ വിധിക്കപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല, ആ 25 കൊല്ലം കഴിഞ്ഞ് ഈ 37-കാരൻ 25 കൊല്ലം കഴിയുമ്പോൾ ജീവിച്ചിരിക്കുകയാണെങ്കിൽ 62 വയസ്സ് കഴിയും. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ നാട്ടിലേക്ക് ഡിപ്പോർട്ടേഷൻ നടത്തുകയും ചെയ്യും എന്നാണ് വിധിയിൽ പറയുന്നത്. നാട്ടിൽ നിന്ന് ഗൾഫിലേക്ക് വരുന്ന ആളുകളെ സമീപിച്ചും ഇതുപോലെ ഓരോരുത്തർ വന്നിട്ട് അത്യാവശ്യമാണ്, ഡോക്യുമെൻ്റാണ്, ഇതൊരു ചെറിയ പൊതിയാണ്, ഈ അച്ചാർ അവിടെ കൊടുത്തില്ലെങ്കിൽ എൻ്റെ മകൻ്റെ ഭാര്യയ്ക്കാകെ പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലും ഇമോഷണൽ കാര്യമോ സെൻറ്റിമെൻ്റൽ കാര്യമോ ഒക്കെ പറഞ്ഞിട്ട് ഈ പൊതി പിടിപ്പിക്കാൻ നോക്കുമ്പോൾ, കവർ പിടിപ്പിക്കാൻ നോക്കുമ്പോൾ ഒന്നിതൊക്കെ ശ്രദ്ധിക്കണമെന്ന് വിനീതമായി ഓർമ്മിപ്പിക്കുന്നു. UAE ടൂറിസ്റ്റുകളായി വരുന്നവർ ഏതെങ്കിലും സ്റ്റോറിൽ പോയി എന്തെങ്കിലും സാധനം വാങ്ങിയാൽ അതിൻ്റെ വാറ്റ് റീഫണ്ട് കിട്ടുന്ന ഏർപ്പാടുണ്ടല്ലോ. അതിനിപ്പോൾ UAE വന്നിട്ട് ഇ കൊമേഴ്സ് വഴി സാധനം വാങ്ങുന്നവർക്കും വാറ്റ് കിട്ടും, റീഫണ്ട് കിട്ടും എന്ന രൂപത്തിൽ പുതിയ നിയമ വ്യത്യാസം വന്നിരിക്കുന്നു. ഇതൊരുപക്ഷെ ലോകത്തിൽ ആദ്യത്തെ സംഭവമായിരിക്കാം ഇങ്ങനെ ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യുന്നവർക്കുള്ള വാറ്റ് റീഫണ്ട് ടൂറിസ്റ്റുകൾക്ക് കിട്ടുന്നു എന്നുള്ള കാര്യം. അതൊരു വലിയ കാര്യമായി മാറിയിരിക്കുന്നു. ഔപചാരികമായ പ്രഖ്യാപനം ഇന്ന് ഡിസംബർ 16-ന് ഇത് സംബന്ധിച്ച് വന്നിരിക്കുകയാണ്. വൈകുന്നേരം 5:30-ക്കും രാത്രി 8 മണിക്കുമിടയിൽ ജനുവരി 1 മുതൽ Dubai എമിറേറ്റ്സ് റോഡിൽ വലിയ ട്രക്കുകൾക്ക് യാത്ര ചെയ്യാൻ പാടില്ല എന്ന പുതിയ നിരോധന നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് അൽ അബീർ സ്ട്രീറ്റ് മുതൽ ഷാർജ വരെയുള്ള ഭാഗത്താണ് ഈ നിയമം കർക്കശമായി നടപ്പിലാക്കുന്നത്. നേരത്തെ തന്നെ മുഹമ്മദ് ബിൻ സായിദ് റോഡിൽ പീക്ക് സമയത്ത് ട്രക്കുകൾ ഓടിക്കൂടാ എന്നുള്ള കാര്യം വന്നിരുന്നു 2024 ഏപ്രിൽ മാസം മുതൽ തന്നെ. നേരത്തെ ഞങ്ങളൊരു വീഡിയോയിൽ സൂചിപ്പിച്ച കാര്യം ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. Sharjah, Ajman, Umm Al Quwain, Ras Al Khaimah, Fujairah എമിറേറ്റുകളുള്ളവർക്ക് ഒരു പുതിയ വളരെ കോസ്റ്റ് കുറഞ്ഞ വിധത്തിലുള്ള ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാൻ ജനുവരി 1 മുതൽ പ്രാബല്യത്തിൽ വരികയാണ്. പുതിയ വിസ അടിക്കാൻ പോകുമ്പോൾ അല്ലെങ്കിൽ ഉള്ള വിസ റിന്യൂ ചെയ്യാൻ പോകുമ്പോൾ ഈ ഹെൽത്ത് ഇൻഷുറൻസ് നിർബന്ധം എന്ന രൂപത്തിൽ കാണിക്കേണ്ടി വരും. ഗുജറാത്തിലെ ഒരു സ്കൂൾ പ്രിൻസിപ്പലിന് സസ്പെൻഷൻ കിട്ടിയ കാര്യമൊന്നറിയണം. കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ അദ്ദേഹം 33 തവണയാണ് Dubai ഇൽ വന്നു പോയത്. എന്നുവെച്ചാൽ ഓരോ 2 മാസത്തിനിടയിലും കുറഞ്ഞത് 3 പ്രാവശ്യമെങ്കിലും ഇദ്ദേഹം Dubai ഇൽ വരുന്നു പോകുന്നു. ഇദ്ദേഹം വ്യവസായ പ്രഭുവാണോ വ്യാപാര പ്രമുഖനാണോ എന്താണെന്നാണ് സർക്കാർ ഇപ്പോൾ ചോദിക്കുന്നത്. ഇത്രയും പ്രാവശ്യം Dubai ഇൽ ഇങ്ങനെ പോയി വരാൻ ഇദ്ദേഹം എന്താണ്, സ്കൂളിൻ്റെ അധ്യാപകരല്ലേ പ്രിൻസിപ്പൽ എന്ന് പറയുന്ന ആളുകൾ, അല്ലെങ്കിൽ ഗവൺമെൻറ് ജീവനക്കാർ, ഇവരൊക്കെ പെർമിഷൻ ഇല്ലാതെ കണ്ട് വിദേശത്തേക്ക് പോകുന്ന പരിപാടി നിയന്ത്രണ പരിധിയിൽ കൊണ്ടുവരാൻ വേണ്ടി സർക്കാർ ഉദ്ദേശിക്കുന്നു എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രിൻസിപ്പലിനും സസ്പെൻഷൻ കൊടുത്തിരിക്കുന്നത്. ദുബായ് വാർത്തയുടെ ഡിസംബർ 16-ൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.